Hi, welcome to trick channel. നമ്മുടെ യൂട്യൂബിൽ നമുക്ക് അറിയാത്ത ഭാഷകളിലുള്ള വീഡിയോകളൊക്കെ നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക്, മനസ്സിലാകുന്ന ഭാഷയിലേക്ക് നമുക്കത് മാറ്റാൻ കഴിയും. അതുപോലെ യൂട്യൂബ് നമ്മൾ നിങ്ങളുടെ യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ ഇനി ആ ഓപ്ഷൻ നമ്മുടെ യൂട്യൂബിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ ഗൂഗിൾ ജെമിനി ആപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിലും നമുക്കതിന് നമ്മുടെ ഭാഷയിലേക്ക്, നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് സെലക്ട് ചെയ്താൽ
Real. Any video that you post in your Facebook personal profile can be monetized.
ഞാനിപ്പോൾ ഈ ഒരു video ആണ്
You can earn money. You just need to know the steps.
select ചെയ്തിട്ടുള്ളത്.
And so in this video, I'm going to walk you through the requirements that you need in order to make money from your videos on your Facebook personal profile.
ഒരു ഇംഗ്ലീഷിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക് മാറ്റാമെന്ന് നോക്കാം.
I'm going to show you how you can get set up so you can start earning money now.
അതിനായി ഈ വീഡിയോയിലൊന്ന് ടച്ച് ചെയ്താൽ ഇവിടെ വലതുവശത്തായിട്ട് മുകളിൽ സെറ്റിങ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിലൊന്ന് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
And I'm going to show you how much money you can expect to make through your videos. Let's dive in.
അപ്പോൾ ഇവിടെ താഴത്ത് ഓഡിയോ ട്രാക്ക് എന്നുള്ള ഈ ഒരു ഓപ്ഷനിലൊന്ന് click ചെയ്യുക.
So you already know that video is huge on social media, and you're already creating videos, you're posting them on Facebook, you're posting them on other platforms, but you're not getting paid.
ഇവിടെ കാണിക്കും മലയാളം എന്നുണ്ട്. ഇതിലൊന്ന് ടച്ച് ചെയ്താൽ
And that's
അതൊരു യഥാർത്ഥ പ്രശ്നമാണ്. ഒരുപക്ഷേ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ഉള്ളടക്കം നിങ്ങളുടെ പ്രേക്ഷകരെ വളർത്തിയെടുക്കാനും നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും, ഒരു കോച്ചിംഗ് പ്രോഗ്രാം, തീർച്ചയായും മറ്റേതെങ്കിലും ഉൽപ്പന്നം എന്നിവ വാങ്ങാൻ അവരെ പ്രേരിപ്പിക്കാനും ഉപയോഗിക്കുന്നുണ്ടാകാം.
ഇതുപോലെ നമ്മുടെ ഭാഷയിലേക്ക് ഈ ഇംഗ്ലീഷിലുള്ള ഈ വീഡിയോ നമ്മുടെ ഭാഷയിലേക്ക് മാറിയിട്ടുണ്ട്.
അത് മികച്ചതാണ്. പക്ഷേ ആദ്യം തന്നെ ഉള്ളടക്കം സൃഷ്ടിക്കുന്ന.
അതുപോലെ ഞാനിതിപ്പോൾ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് പെട്ടെന്ന് നിർത്തിയതാണ്. അതുപോലെ ഈ വീഡിയോ ഇനി നമുക്ക് ഈ യൂട്യൂബിൽ കിട്ടുന്നില്ല എങ്കിൽ നമ്മുടെ ഗൂഗിൾ ജെമിനി ആപ്പ് നമ്മുടെ ഫോണിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഷെയർ എന്ന് കാണിക്കും. ഈ ഷെയറിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗൂഗിൾ ജെമിനി ആപ്പ് ഇവിടെ കാണിക്കും. നിങ്ങളെ ഫോണിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് ഇവിടെ ഡിസ്ക്രൈബ് ഇൻ മലയാളം എന്നൊന്ന് ടൈപ്പ് ചെയ്താൽ എന്നിട്ട് ഇവിടെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ യൂട്യൂബിലുള്ള ഇംഗ്ലീഷിലുള്ള വീഡിയോ പൂർണ്ണമായും നമ്മുടെ ഭാഷയിലേക്ക് ഇത് വിവരണം ചെയ്ത് തന്നിട്ടുണ്ട്. ഇതുപോലെ ടെക്സ്റ്റായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ഈ വീഡിയോ മനസ്സിലാക്കാൻ കഴിയും. അറിയാത്ത ഭാഷയിലുള്ള വീഡിയോകളൊക്കെ ഇതുപോലെ നിങ്ങൾക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഈ ഒരു സെറ്റിംഗ്, ഈ ഒരു ഓപ്ഷന് വളരെ ഉപകാരപ്പെടും. എനിക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഓപ്ഷനാണിത്.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.